രാത്രി നമ്മൾ ചെറുപഴം കഴിച്ചാൽ രാവിലെ നമുക്ക് സുഖമായി പോവാം.
അത് കാരണം നല്ല ടിപ്പാ, നല്ല ടിപ്പാ.
ഉമ്മ നീക്കേ.
ഹലോ ഫാമിലി, ഞാൻ രശ്മിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് കരുതുന്നു. നമ്മൾ പിന്നെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഒരു ദിവസം വൈകിട്ട് എടുക്കുന്നതാണ് കേട്ടോ, എടുത്ത് തുടങ്ങുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൈറ്റ് വ്ളോഗും അല്ല, മോർണിംഗ് വ്ളോഗും അല്ല, മൊത്തത്തിലൊരു മിക്സഡ് വ്ളോഗാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ, നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പില്ലേ, അതൊരു 2 നാഴി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇങ്ങനെ നമ്മൾ ബാക്കോട്ടും മുന്നോട്ടും ബാക്കോട്ടും മുന്നോട്ടും തിരിക്കൂലേ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതും വെച്ചിട്ട് ഞാനൊരു പണ്ട് കാലത്തെ നല്ല രീതിയിലുള്ള ഒരു ടിഫൻ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി പേർക്ക് അറിയായിരിക്കും, ഒത്തിരി പേർക്ക് അറിയില്ലായിരിക്കും ഈ ഗോതമ്പിന്ന് ഇങ്ങനെ ഒരു ഫുഡ് ഐറ്റം എന്നുള്ളത്.
ഒക്കെ പോയി.
നമ്മൾ സാധാരണ ഇത് പൊടിച്ചിട്ടല്ലേ എടുക്കുക, ഇതെന്നാ അങ്ങനെയല്ല ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് ക്രഷ് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇതിന്ന് ഉമി ഇങ്ങനെ വേറിട്ട് കിട്ടാൻ. എനിക്ക് ചേരാനറിയില്ല, ചേറി കഴിഞ്ഞാൽ ഉമി അധികം പോരൂല, ഗോതമ്പ് നിലത്തും ഉമി മുറത്തിലും ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്നെ മാതിരിയുള്ളവർക്ക് നല്ലത് ഇങ്ങനെയാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ വലിയ ഗോതമ്പ് കുറച്ച് വെള്ളം തളിച്ച് കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് അതവിടെ വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ക്രഷ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ ഉമിയൊക്കെ വേറിട്ട് കിട്ടും. അമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ്. അതിനുശേഷം നല്ലോണം ഇതുപോലെ കഴുകി ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഉമിയൊക്കെ നല്ലോണം മാറി ഇതുപോലെ ഗോതമ്പ് ജസ്റ്റ് ഒന്നിങ്ങോട്ട് പൊടിഞ്ഞ മാതിരി നമുക്ക് കിട്ടും. അപ്പോൾ അതിലിങ്ങനെ ചെമ്പ് നിറയെ വെള്ളം വെച്ചിട്ട് അത് അടുപ്പത്ത് ആക്കണം. അതവിടെ ഇരിക്കട്ടെ, ഇത് വേറെ ഐറ്റാണ് കേട്ടോ, അതുമായി ഇതിന് യാതൊരു ബന്ധവും. സംഭവം ഗോതമ്പാണ്. ഇന്ന് മൊത്തം ഗോതമ്പ് വെച്ച് തന്നെയാണ് പരിപാടിയിൽ, വേറെ ഒന്നുമല്ല. നമ്മൾ അരിമണിയൊക്കെ വറക്കൂലേ, അതേ കൂട്ട് ഗോതമ്പ് നമുക്ക് വറുത്ത് കട്ടൻ ചായയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അരി വറുത്തത് കൂട്ടി ചായ കുടിക്കുന്ന മാതിരി ഉണ്ടാവും. തേങ്ങയും കൂടെ ചേർക്കണം, അത് നിർബന്ധമാണ്. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഏട്ടനപ്പുറത്തേക്കും പണിയൊക്കെ മാറ്റി വന്നതാണ്. ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരാറുള്ള പതിവ് സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. തലേ ദിവസത്തെ വ്ളോഗിൽ കണ്ട ഐറ്റം ഒന്നും ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അതൊക്കെ വല്ലപ്പോഴും മാത്രമല്ലേ. ഇത് വെറും കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ ആക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, നമ്മുടെ ഗോതമ്പ് വറുത്തത് അതിലിടാൻ വേണ്ടിയിട്ടാണ്. ഈ ഗോതമ്പ് ഉണ്ടല്ലോ, കുറച്ച് ഉപ്പുവെള്ളം തളിച്ച് വറുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ പൊട്ടിപ്പൊരിങ്ങി വരും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ ബേക്കറി ഐറ്റംസ് ഒന്നും അധികം ഉണ്ടാവില്ല അത്രേ. അപ്പോൾ ഒക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ അത്രേ കഴിക്കുക. എന്നുവെച്ചാൽ ഗോതമ്പ് അരിയേക്കാൾ വില കുറവായിട്ട് കിട്ടും അത്രേ അന്ന് കാലത്തൊക്കെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വറുത്തിട്ട് കട്ടൻ ചായയിലിട്ടിട്ടും അതല്ലാണ്ട് ഇതിങ്ങനെ പുഴുങ്ങിയിട്ടും ഒക്കെയാണ് അത്രേ കഴിക്കുക. ഇതൊരു രസത്തിനാണ്, അത് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എങ്ങനെയുണ്ട് കേട്ടോ.
രാവിലെ അല്ല, രാത്രി നമ്മൾ ചെറുപഴം കഴിച്ചാൽ രാവിലെ നമുക്ക് സുഖമായി പോവാം.
അത് കാരണം നല്ല ടിപ്പാ, നല്ല ടിപ്പാ. അതൊരു ഒന്നൊന്നര ടിപ്പായി പോയല്ലോ സിദ്ധേ. ഞാൻ മാത്രമാണ് കേട്ടോ കുറേ എടുത്തുണ്ട്. ഏട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യം ഒരൊറ്റ ക്ലാസ്, അച്ചുട്ടന് പിന്നെ വേണ്ട.
വേണ്ട പറഞ്ഞു, ഞാൻ കുടിക്കില്ല.
അരി വറുത്തതും ചായ കൂടെ കുടിക്കാത്തവനാ. ഇഷ്ടപ്പെട്ടു.
50-50.
എന്റെ പഞ്ചോടെ ഓന്റെ പഞ്ചോൻ തിന്നിട്ടാണ്, എനിക്ക് എന്റെ പഞ്ചിന് തന്നെ.
50-50.
50-50 ഇല്ല. പഠിക്കാനില്ല. ഇല്ല.
ഞാൻ ഹിന്ദിയിൽ ഞാൻ പഠിക്കാതെ പോയിട്ടെന്നേ.
നോക്കിണ്ടോ ഇവിടെക്കോ?
അമ്മ ഹിന്ദിയിൽ പഠിക്കാൻ പോയിട്ട് മാർക്ക് വാങ്ങി വന്നോരാ. അതിനാണ് നിങ്ങൾ പഠിക്കാൻ പറയുന്നത് എൻ്റെ അടുത്ത്. ഹിന്ദി അക്ഷരമാല പറഞ്ഞാലേ വായിക്കാനെങ്കിലും പോയിക്കുള്ളൂ.
അല്ല, വലിയ വെയിറ്റ് ആയി പോയി.
ചോറ് ഇത്തിരി കമ്മിയാണ്, അതുകൊണ്ട് കുറച്ച് റവ ഉപ്മാവാക്കുകയാണ് കേട്ടോ. ആദ്യം ചോറ് കഴിച്ച് കിടന്നിട്ടുണ്ട്. അവന് ഭയങ്കര തലവേദനയൊക്കെ. ഫോണിൽ ക്ലാസ് കാണുകയും ബുക്ക് എടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് കരുതണു. അപ്പം നമ്മൾ റവ ഉപ്മാവ് ഏട്ടനും അച്ചൂട്ടനും വേണ്ടി കുറച്ച് തന്നെ ആക്കണുള്ളൂ. പെൺകുട്ടിക്കും കഴിക്കാനുള്ള ചോറ് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ഏട്ടനും അച്ഛനും കുറേശ്ശെ കഴിക്കുകയൊക്കെ ചെയ്യായിരുന്നു അന്ന്. അതുപോലെ ചുടുന്നനെ ഉപ്മാവോ ടിഫിൻ ഐറ്റംസ് ഒക്കെ നമ്മൾ രാത്രിക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഏട്ടന് പിന്നെ ചോറ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ അച്ചൂസ് അങ്ങനെ എല്ലാ ടിഫിൻ ഐറ്റംസൊന്നും കഴിക്കൂല. ഇതുപോലെ ഉപ്മാവിൻ്റെ കൂട്ടുമൊക്കെ ചെറുപഴമോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഓനിതൊക്കെ അകത്താക്കുള്ളൂ. അപ്പോൾ ഓനോൻ്റെ പഴമൊക്കെ എടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്തേക്ക് പോകണം. ഓൻ്റെ അച്ഛക്കുള്ളത് കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ കുറച്ചധികം പണിയുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ആദ്യം കഴിച്ച പ്ലേറ്റിൽ ഒരു പിടി ചോറിട്ട് വാരി തിന്നേന്നു. പിന്നെ എനിക്ക് ഉപ്മാവ് കഴിക്കാൻ തോന്നുകയും ചെയ്തില്ല. അപ്പോൾ ഒരു ശക്കര ഉപ്മാവ് അങ്ങനെ ബാക്കിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലത്തേക്ക് എന്തായാലും കേട് വരും. പിങ്കു ആണെങ്കിൽ ചോറും കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നേരത്തെ എന്നല്ലാണ്ട് പിങ്കൂസ് കഴിക്കില്ല. ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നല്ലാണ്ട് എന്താണ് ഐറ്റം എന്ന് പറഞ്ഞില്ല അല്ലേ. അപ്പം നമ്മൾ ഗോതമ്പ് പുഴുങ്ങാണ് കേട്ടോ. വലിയ ഗോതമ്പില്ലേ, നമ്മൾ ചപ്പാത്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കണ ഗോതമ്പ് വലുത്, അതും വെച്ചാണ് നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കുന്നത്. ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ അതും വെച്ചിട്ട് ഇപ്പം എന്താ ഉണ്ടാക്കുക എന്ന് ഓർക്കുമായിരിക്കും. ചിലർക്ക് പിന്നെ പഴയ കാലഘട്ടമൊക്കെ ഒന്ന് ഓർമ്മ വന്നായിരിക്കും അല്ലേ. ഞങ്ങളുടെയൊക്കെ ചെറുതിൽ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു വല്ലപ്പോഴും ഒക്കെ. എൻ്റെ അനിയത്തിക്കും എനിക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ അങ്ങോട്ട് ഏകാദശിയോടനുബന്ധിച്ച് നമ്മുടെ ഏടത്തിയമ്മയൊക്കെ അത് ഉണ്ടാക്കി എനിക്ക് ഇത്തിരി കഞ്ഞി മാതിരി തന്നിരുന്നു. അപ്പം എനിക്കിത് തിന്നാൻ പൂതിയായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളിതാക്കുകയാണ്. അച്ചൂട്ടൻ കഴിക്കൽ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവാണ്ട് എന്നെ ചുറ്റിപ്പറ്റി നടന്നപ്പോൾ ഞാൻ ചീത്ത വിളിക്കുക. കാരണം പിറ്റേ ദിവസം എക്സാമൊക്കെ ഉള്ളതല്ലേ, ഉറക്കം പോകണ്ടെന്ന് ഓർത്തിട്ട്. രാവിലെ അല്ല കേട്ടോ, എക്സാം ഉച്ചയ്ക്കാണ്. എന്നാലും ഉറക്കം കളയണേന് ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദിക്ക് രാവിലെയാണ് എക്സാം, അതുകൊണ്ട് മൂപ്പര് നേരത്തെ കിടന്നുറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനും മോറാനൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂട്ടത്തിൽ കഴുകണം മോറണം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെക്കണം. തിളപ്പിക്കാനല്ല, വേവിക്കാൻ വേണ്ടിയിട്ട്. ഈ ഗോതമ്പൊക്കെ നമ്മൾ ശരിക്കും കുറേ നേരം കുക്കറിലിട്ട് കുക്കിച്ചെടുത്താലേ ഉള്ളൂ വെന്ത് കിട്ടുക. പക്ഷേ അതിന് എളുപ്പമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഉണ്ടോ കുക്കറ്? പണ്ടൊക്കെ എങ്ങനെയാണ് ഇതുപോലുള്ള ഐറ്റംസ് വേവിക്കുക എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇതുപോലെ രാത്രി എന്ത് ചെയ്യുക, അടുപ്പൊക്കെ കത്തിച്ച് നല്ല കണലൊക്കെ ആക്കിയിട്ട് ഇത്തിരി അധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താണോ വേവിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതങ്ങോട്ട് പാത്രത്തിലാക്കി അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ചാൽ മാത്രം പോരാട്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് അടുപ്പയിൽ തീൻ്റെ കനലുണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് അതിൽ കിടന്ന് അത് വേവുള്ളൂ. എന്നുവെച്ചാൽ ഇത്തിരി ഒന്ന് തിളച്ച് കുറുകട്ടെ, പിന്നെ കുറച്ച് ചിരട്ടയോ ചകിരിയോ എന്തെങ്കിലും അടുപ്പിക്കാണ്ട് നീക്കിയിട്ടാൽ മതി. അപ്പോൾ ആ കണലതിലങ്ങനെ കിടന്നോളും. പിന്നെ അതങ്ങനെ കെട്ടാലും ആ കനലിൽ കിടന്നിട്ട് സാവധാനം സാവധാനം രാവിലെ ആകുമ്പോഴത്തേക്കും സംഭവം നല്ല അടിപൊളിയായി കിടുവായി വെന്ത് കിട്ടും. നമ്മൾ ഈ കുക്കറിലൊക്കെ ഇത് വേവിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും ഒത്തിരി രുചി അധികമാണ് ഇങ്ങനെ അടുപ്പയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ തന്നെയാണ് പണ്ടൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത്. എന്നുവെച്ചാൽ രാത്രി എല്ലാ പണി ഒരുങ്ങിയിട്ട് ഇതുപോലെ അടുപ്പത്താക്കും, രാവിലെ എണീക്കും, ഇതിൽ കുറച്ച് തേങ്ങ ചിരകിയിട്ടിട്ട് ഇതൊരു ടിഫിൻ ഐറ്റം. പിന്നെ ചായ ആക്കാം. നമുക്ക് ഡെയിലി അന്നൊന്നും ടിഫിനൊന്നും ആക്കൂലല്ലോ, ചോറൊക്കെ അല്ലേ കഴിക്കുക. അപ്പം അതിൽ നിന്നൊരു വെറൈറ്റി ആവും. പിന്നെ പണ്ട് അച്ചച്ചയ്ക്ക് അച്ചമ്മയ്ക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അമ്മ പറയും, അമ്മമ്മ പറഞ്ഞിരുന്നത്രേ, അമ്മമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ പെറ്റി കിടക്കുന്നതൊക്കെ കാലത്ത് ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് രക്ഷയൊന്നും കഴിക്കാനുണ്ടാവില്ല. രക്ഷ പോയിട്ട് വിശപ്പ് മാറാനുള്ള ഭക്ഷണം കഴിക്കാൻ കൂടി ഉണ്ടാവില്ല അത്രേ. അപ്പോൾ ഇതുപോലെയുള്ള ഗോതമ്പൊക്കെ വെച്ച് അരിയൊക്കെ വറുക്കണ മാതിരി ഇത് വറുത്ത് കട്ടൻ ചായയിലിട്ടിട്ടും ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആക്കിയിട്ടൊക്കെയാണ് അത്രേ കേട്ടോ വിശപ്പ് മാറ്റുക. അത് വെച്ചാൽ ഒരു സമയത്ത് എന്താ പറയുക, പച്ചരി കഞ്ഞി പച്ചരി ചോറൊക്കെ അല്ലേ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അരിയൊന്നും അങ്ങനെ എല്ലായിടത്തും വാങ്ങൂലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗോതമ്പ് ഐറ്റം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മ പഴയ കുറേ കഥകളെല്ലാം പറയുകയുണ്ടായി. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, എവിടെയോ തുടങ്ങി ഏതോ കഥയിലാണ് ഞങ്ങളുടെ ഫോൺ കോൾ അവസാനിക്കലുള്ളത്. ഈ അത്തിപ്പഴം പൂക്കുമ്പോൾ കാക്കയ്ക്ക് വായപ്പുണ്ടെന്ന് പറയൂലേ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. മുന്നത്തെ മാതിരിയല്ല, ഇപ്പം നമുക്ക് ജോലിയും കൂലിയൊന്നുമില്ല, ഇഷ്ടംമാതിരി സമയമുണ്ട്. വേണേൽ നമുക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് രണ്ട് നേരം വെച്ച് പോസ്റ്റ് ആക്കാവുന്നതാണ്. നല്ലോണം വർക്ക് ചെയ്താലാണ് നമുക്ക് മന്ത്ലി പേയ്മെൻറ്റ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ ഫോൺ കൊണ്ട് ഒരു പരിപാടി നടക്കൂല. ഒന്നിൽ കൂടുതൽ വീഡിയോസ് എൻ്റെ ഗാലറി കിടക്കുന്നുണ്ടെങ്കിൽ ഫോൺ അങ്ങോട്ട് ഹാങ് ആവും. ഇനിയിപ്പോൾ ഫോൺ എന്തായാലും പുതിയത് മേടിക്കാൻ എന്തായാലും ഇപ്പം നിലവിൽ നമുക്ക് പറ്റൂല. ജസ്റ്റ് ഒന്ന് ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവും എന്നെല്ലാവരും പറയണുണ്ട്. അതിനായിട്ടൊന്ന് മെനക്കെടണം.
അതുകൊണ്ടൊക്കെ തന്നെ എനിക്കങ്ങനെ ഒരു വലിയ ലോങ് വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുക. എടുത്താൽ തന്നെ അതിൻ്റെ എഡിറ്റിങ്ങും കഴിഞ്ഞ് അത് ഇൻഷോട്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് ഗാലറി ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ കേട്ടോ. ഉറക്കം വന്നിട്ട് തൂങ്ങിനും അവൻ അമ്മ പണി കഴിഞ്ഞില്ലേ ഒന്ന് പോരെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. പോയി കടന്നോന്ന് പറഞ്ഞാൽ കേൾക്കുകയേ ചെയ്യില്ല. ചില സമയത്ത് അങ്ങനെയൊക്കെ ഒരു വാശിയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഉച്ചയ്ക്കാണല്ലോ പരീക്ഷ, സാരമില്ല, എനിക്കൊരു കൂട്ടുമായല്ലോ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയൊക്കെ പൂട്ടി കിടന്നുറങ്ങി. പിന്നെ പുലർച്ചെ എൻ്റെ ഉണ്ണി വിളിക്കുക ചെയ്തേ.
അമ്മ നീക്കേ നീച്ച എനിക്ക് ചായ തച്ചായോ? ഓ.
4 മണിക്കൊക്കെ അലാറം വെച്ച് മൂപ്പര് നീച്ചിട്ടുണ്ട്. പഠിച്ചെണ്ണോ ഇല്ലേന്ന് ദൈവം തമ്പുരാനും ഓന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. സാധാരണ അവൻ രാവിലെ എണീക്കുമ്പോഴത്തേക്കും ഞാൻ അറിയാറുള്ളതാണ്. എന്താ വെച്ചാൽ അവൻ്റെ അലാറത്തിൻ്റെ ശബ്ദം കേൾക്കും. ഹോളിലാണ് ഫോൺ വെക്കുക അലാറാക്കിയിട്ട്. അപ്പോൾ രണ്ട് റൂമിക്കും കേൾക്കുമല്ലോ. അങ്ങനെ തൊട്ട് തൊട്ടുള്ള റൂമുകളാവുക കാരണം കൊണ്ട് ഒരാൾ എണീറ്റാൽ അറിയും ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്കും. എക്സാം സമയമൊക്കെ ആകുമ്പോൾ ഡോറൊന്നും അടയ്ക്കാണ്ടാണ് കിടക്കണത്. പക്ഷേ മൂപ്പര് എണീറ്റതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു 5:30 ആയപ്പോൾ എന്നെ വന്ന് എണീപ്പിക്കുകയാണ് കേട്ടോ, കാപ്പി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അടുക്കളയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഗോതമ്പ് എന്തായി നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇതുപോലെ വെന്ത് നല്ല കട്ടയായിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. ആ വലിയ ഗോതമ്പൊക്കെ ഇങ്ങനെ വേവണമെങ്കിൽ എന്തുമാത്രം സമയം നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം അല്ലേ.
Good morning. ആദ്യം പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി 4 മണിക്ക് എണീറ്റാണ് കേട്ടോ. ഞാൻ നീച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഇന്നലെ കുറേ വൈകിട്ടാണ് കിടന്നത്, ഗോതമ്പൊക്കെ വേവിക്കാനൊക്കെ വെച്ചിട്ടേ. അപ്പോൾ അവന് നീച്ച ഉടനെ ചായ കാപ്പി എന്തെങ്കിലുമൊക്കെ കുടിക്കണം. എന്നെ കുത്തി നീപ്പിച്ചാണ്. പക്ഷെ ഓൻ്റെ കഷ്ടകാലം ആരും ഉണർന്നിട്ടില്ല ഏട്ടാ ഇന്നലെ. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ നല്ല ഏലക്കൊക്കെ ഇട്ടിട്ടുള്ള സുലൈമാനിയാണ് ഉണ്ടാക്കുന്നത്.
സന്തോഷമായോ മോനെ? നല്ല സന്തോഷമായില്ലേ? ആടുണ്ണി മഴ പെയ്യുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗോതമ്പ് പുഴുക്ക് സെറ്റാക്കാം. അപ്പോൾ അത് അടുപ്പത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് രണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും ചിരകിടുക. നമ്മൾ എണീറ്റ് വന്ന ഉടനെ തന്നെ ഇതിൽ ഉപ്പിട്ട് ഇളക്കി വെച്ചായിരുന്നു കേട്ടോ. വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, എണീറ്റ് വന്ന ഉടനെ ശ്രദ്ധിച്ചോ നിങ്ങളെന്നറിയില്ല, ഞാൻ പറയാൻ വിട്ടുപോയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കട്ട പരുവായിട്ടായിരിക്കും. നല്ല സ്വാദാട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്.
എല്ലാവർക്കും ഇഷ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പൊക്കെ വെച്ച് മാത്രം നോക്കിയാൽ മതി. ഇഷ്ടമാവുകയാണെങ്കിൽ കഴിച്ചാൽ മതിയല്ലോ. പിന്നെ അടുപ്പത്തിടണമെന്നൊന്നുമില്ല, കുക്കറിൽ അങ്ങോട്ട് കൂക്കിച്ചെടുത്താൽ മതി കേട്ടോ. അടുപ്പയിലിങ്ങനെ തലേദിവസം തിളപ്പിച്ച് പിറ്റേ ദിവസം എണീറ്റ് നോക്കി നോക്കുമ്പോൾ സംഭവം അത് വെന്ത് സൂപ്പറായി കിട്ടുമെങ്കിലും നമ്മുടെ വീതനാകെ വശപ്പശകായിട്ടുണ്ടാവും. പിന്നെ ഒരു ഊക്ക് നേരം നമ്മൾ ആദ്യമേ മല്ലിക്കെട്ടണം എന്നാൽ മാത്രമാണ് പഴയ രീതിക്ക് നമുക്ക് നമ്മളെ വീതന ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ ഗോതമ്പിൻ്റെ ആ കൊഴുന്തനെയുള്ള വെള്ളമൊക്കെ പാടെ തളച്ച് പോയിട്ട് അതും ആ കണലിൻ്റെ ആ ഒരു ചൂടിൽ വീതനയ്ക്ക് ഒരു ചൂടുണ്ടാവുമല്ലോ. അങ്ങനെ അതിങ്ങനെ വെന്ത് വറ്റി ഉണങ്ങി വല്ല വേനൽക്കാലത്തെ പാടം മാതിരിയായിട്ടുണ്ടാവും നമ്മുടെ വീതന കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വിമ്പാറൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ തേച്ച് കുതിർത്തിയതിന് ശേഷമാണ് തുടച്ച് വൃത്തിയാക്കിയെടുത്തത്. തലേദിവസം നമ്മൾ വീതനൊക്കെ തേച്ച് മോറി വൃത്തിയാക്കിയിട്ടാൽ പിറ്റേ ദിവസം നമുക്ക് എളുപ്പമാണ്. എണീറ്റാൻ പാടാതെ തീ പൂട്ടിയാൽ മതി. ഇതിപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടായി, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വേഗം വീതനൊക്കെ നേരെയാക്കി തീ പൂട്ടാൻ നിൽക്കുകയാണ്. അരിയുടെ അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ അതതിൻ്റെ പാകത്തിന് കടന്ന് വെന്തോളുമല്ലോ. ഇപ്പം അരി അടുപ്പത്ത് ഇടണം എന്നുള്ള ആവശ്യമില്ല, റേഷൻ അരി ആയിട്ടുണ്ട് വീണ്ടും. ആ കാരണം കൊണ്ട് ഒരൊറ്റ തള അടച്ചാൽ വേവുകയും ചെയ്യും. നോക്കിയിട്ടില്ലെങ്കിൽ നല്ല കട്ട നേദ്യമാവും കേട്ടോ. എനിക്ക് ആ ഒരു പണിയും കിട്ടിയ ദിവസമാണ്, ഞാൻ പോകെ പറയേ. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പ്ലാനിങ്ങോട് കൂടി ഇരിക്കുകയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ കൂർക്കയുണ്ട്. അപ്പോൾ കുറച്ച് മത്തി വാങ്ങിച്ചിട്ട് കൂർക്കയും മത്തിയും കൂടെ കറി വെക്കുന്നത് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രെൻഡായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സംഭവം ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. കൂർക്ക മെഴുക്കുവരട്ടി, കൂർക്ക ഉപ്പേരി, കൂർക്ക കറിയും കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ മീനിൻ്റെ കൂടെ കൂർക്ക ഇട്ടിട്ട് കഴിച്ചിട്ടില്ല. ബീഫിൻ്റെയും പോർക്കിൻ്റെയും കൂടെ കൂർക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലും ടേസ്റ്റാന്നും പറയണ കേട്ടിട്ടുണ്ട്. കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ട്രൈ ചെയ്യണം തോന്നിയത് കൂർക്കയും മത്തിയും കറിയാക്കണതാണ് കേട്ടോ. ഒരു പെണ്ണുണ്ട്, ഇതുകൊണ്ട് കറിയാക്കി വെച്ചിട്ട് ചോറിലേക്ക് അങ്ങോട്ട് വിളമ്പിട്ടോ. എന്നിട്ട് കൂർക്ക കൂട്ടിയിട്ട് ചോറ് വാരി തിന്നണു, മീൻ നുള്ളി തിന്നണു. ഒരു വെടിക്ക് രണ്ട് പക്ഷിയില്ലേ. മത്തി വേറെ വറുക്കുക വേണ്ട, കൂർക്ക ഉപ്പേരി ആക്കണ്ട, ആ കറി തന്നെ എല്ലാം മിക്സായി. പക്ഷെ കഴിക്കുന്നത് കണ്ടാലും ഉണ്ടാക്കിയത് കണ്ടാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ തോന്നും. അപ്പം തുടങ്ങിയാണ് എനിക്കിത് ഉണ്ടാക്കാനുള്ള മോഹം. ഇന്നിപ്പോൾ മീൻകാരൻ എന്ത് മീനാ കൊണ്ടുവന്നൊന്നും അറിയില്ലെങ്കിലും ഞാൻ ഇന്നലെ അത് തീരുമാനിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. മത്തി മേടിക്കണം, കൂർക്ക വെച്ച് കറിയാക്കണം എന്നുള്ളതിലൊക്കെ. അപ്പോൾ അതിങ്ങനെ പ്ലാനിങ് ഉണ്ട് എന്ന് പറയുക. രാവിലത്തെ മുറ്റടിയിലാണ്. തലേദിവസം മുറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ടു നേരമൊന്നും അടിക്കൂല. എപ്പോഴാണ് എൻ്റെ മുറ്റവും നാല് പുറവും വൃത്തികേടായിരിക്കുന്നത് വെച്ചാൽ അപ്പം നല്ല മെനയ്ക്ക് അങ്ങോട്ട് അടിച്ചു വരും എന്നല്ലാണ്ട് കൃത്യ നേരത്ത് മുറ്റടിക്കുക, നാല് പുറം നേരേക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. നമുക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. തോന്നുമ്പോൾ തോന്നുന്ന സമയത്ത് പറ്റുമാതിരി പണിയൊക്കെ എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്കുണ്ട്. കാരണം ഞാൻ തന്നെയാണല്ലോ ഈ വീട്ടിലെ ഗൃഹനാഥ. ഇന്നിപ്പോൾ രാവിലത്തേക്ക് നമ്മൾ ഗോതമ്പ് പുഴുക്കൊക്കെ ഉണ്ടാക്കിയെങ്കിലും കൂടെ അതൊന്നും ഇപ്പം എൻ്റെ ഉണ്ണിയോള് കഴിക്കുമുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റൂല.
കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത് തോന്നുന്നു. ഇതിൻ്റെ മുന്നേ ഒരു നേരം എങ്ങാനോ ഇത് വെച്ച് കുത്തിയിട്ട് കഞ്ഞി വെച്ച മാതിരി എനിക്കൊരു ഓർമ്മയുണ്ട്. പക്ഷെ ഉണ്ണോൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ എപ്പോഴാ അമ്മേ അങ്ങനെ നമ്മൾ കഴിച്ചിട്ടുണ്ടോ ഒക്കെ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിച്ചതാണോന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പൂതിക്കും എൻ്റെ ഇഷ്ടത്തിനും ഉണ്ടാക്കണത് എൻ്റെ കുട്ടികൾ കഴിച്ചേ പറ്റുള്ളൂ എന്ന് നമുക്ക് ശാഠ്യം പറയാൻ പറ്റില്ലല്ലോ. ഇത് വെറുതെ അവരൊന്ന് ടേസ്റ്റ് നോക്കിക്കോട്ടെ, ഇതുകൊണ്ട് ഇങ്ങനെയും ഉണ്ടാക്കാം ഇങ്ങനെയും കഴിക്കാം എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ വേറെ ടിഫിൻ എന്തായാലും ആക്കണുണ്ട്. നേരെ ഇത്തിരി ഒന്ന് വെളുത്തപ്പോൾ ആദ്യം കടയ്ക്ക് പോയി നോക്കിട്ടോ, പാല് വന്നിട്ടുണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട തുറന്നിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു വന്നു. പിന്നെ എഴുത്തിമ്മേനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ എക്സ്ട്രാ പാലുണ്ട്. അപ്പോൾ പിന്നെ അവിടുന്ന് പാല് മേടിച്ച് ചായ കൂട്ടി. ഇനി ഉച്ച കഴിയുമ്പോഴത്തേക്ക് എഴുത്തമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്താൽ മതിയില്ല. അപ്പോൾ പാലൊഴിച്ച് ചായയൊക്കെ ആക്കി അതൊരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മൊത്തത്തിൽ എനർജി അങ്ങോട്ട് വന്നത് കേട്ടോ. പിന്നെ ഇത്തിരി റവ ഇരിപ്പുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ അതിൻ്റെ ബാക്കി അത് വെച്ച് ഒരു ഇത്തിരി ഉപ്മാവാക്കി. പിന്നെ ഇപ്പിയുടെ ഒരു പാക്കറ്റ് മാഗി ഉണ്ടായിരുന്നു, അതും കൊണ്ട് മാഗി ആക്കി. അപ്പോൾ ഉണ്ണിയൊക്കെ അത് രണ്ടും കഴിക്കാമല്ലോ, മറ്റേത് ജസ്റ്റ് വേണേൽ ടേസ്റ്റ് നോക്കിക്കോട്ടെ. പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ മത്തിയും അയിലയും മീൻ കിട്ടിയിട്ടുണ്ട്. അയില ഞാൻ ഓർത്തിരുന്നില്ല, മത്തി വേണമെന്നേ കരുതിയിരുന്നുള്ളൂ. രണ്ടും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയില വേഗം നന്നാക്കിയിട്ട് വറുത്തിട്ടുണ്ട്. ഇന്നെൻ്റെ അച്ചൂട്ടൻ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ ഉച്ചയാകുമ്പോഴത്തേക്കും. ആ കാരണം കൊണ്ട് ഇനി ലേറ്റ് ആവണ്ടെന്ന് കരുതിയിട്ട് ആദ്യം രാവിലെ കുളിച്ച് പുറപ്പെട്ട് എക്സാമിനൊക്കെ പോയിട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. ഓർക്ക് കഴിക്കാൻ കൊടുക്കാനും അവരുടേതായ ചിറ്റായ്മയ്ക്കൊക്കെ നിന്നു. സമയം 10:30 11 മണിയായിട്ടും ഇനി ഞാൻ കുളിച്ചിട്ടില്ല. ആകെ പുഴുത്ത് നാറിയിട്ടാണ് ഇരിക്കുന്നത്. മത്തി അങ്ങോട്ട് നന്നാക്കി കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് കരുതി. മത്തി നന്നാക്കിയപ്പോൾ നന്നാക്കിയിട്ടില്ല, അതിൻ്റെ മുന്നേ കൂർക്കയുണ്ടല്ലോ അത് തച്ച് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയിമയ്ക്ക് തിരിഞ്ഞു നോക്കണ്ട, നന്നാക്കാൻ എളുപ്പമല്ലേ. ശരിക്കും ഇങ്ങനെ കൂർക്ക വെച്ചൊക്കെ കറി വെക്കുമ്പോഴത്തേക്കും തലേദിവസം കഴുകി ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ അതൊന്ന് നേരെയാക്കി എടുക്കാനും, അല്ല ഇനി രാത്രി തന്നെ നേരെയാക്കി വെച്ചാൽ അതാണ് ഏറ്റവും ഈസി കേട്ടോ. പക്ഷെ അതൊന്നും ഇന്നലെ ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ അച്ചൂസ് ഇത്തിരി ഭാഗം ഒന്ന് വീഡിയോ എടുത്ത് തന്നെയാണ്. നോക്കുമ്പോൾ എൻ്റെ പിങ്കൂട്ടൻ അച്ചൂട്ടൻ്റെ ശബ്ദം കേട്ടിട്ട് മേലെ കയറി ഇങ്ങനെ നോക്കുക പുറത്തേക്ക് വരാനായിട്ടിട്ടാ. ഈ സമയത്ത് അവളെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ ഞാനും അവനും കുടുങ്ങും. ആദ്യം ഉണ്ടെങ്കിൽ പിന്നെ എവിടെ ഓടിപ്പോയാലും അവൻ എങ്ങനെയും പിടിച്ചു വലിച്ച് കൊണ്ടുവരും. അപ്പം കൂർക്കതാ നല്ലോണം ഒന്നും തോല് പോയിട്ടില്ല, എൻ്റെ തലലിൻ്റെ ഊക്ക എന്തോ. അപ്പോൾ അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇടയിലേട്ടൻ പണിയൊക്കെ മാറ്റിയൊന്ന് വന്നതാണ് ഒരിടച്ചായൊക്കെ കുടിക്കാനായിട്ടിട്ടാ. എന്നിട്ടാണ് പിന്നെ ഞാൻ മത്തിയൊക്കെ നേരേക്കാൻ വേണ്ടി ഇരുന്നത്. മത്തി നേരേക്കാനാണല്ലോ ഇത്തിരി ഒരു സമയം വേണ്ടത്. രാവിലെ എണീറ്റെടുത്ത് കുളിച്ചാണെങ്കിൽ ഈ പറഞ്ഞ പണികളൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് കുളിക്കുക അത് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് ഓർത്തിരുന്ന് ഓർത്തിരുന്ന് ഞാനിങ്ങനെ മുഷിഞ്ഞ് നടക്കുന്നത് എൻ്റെ ഒരു സ്ഥിരം ശീലം സ്വഭാവമായിട്ടുണ്ട് കേട്ടോ. നാളെ തൊട്ടിട്ട് എന്തെങ്കിലും മാറ്റണം. എണീറ്റാൻ പാട് കുളിക്കണം. പിന്നീട് മുഷിഞ്ഞ ഡ്രസ്സുകൾ മാറ്റിയാലും വേണ്ടില്ലല്ലോ. മത്തിയാണേലും നന്നാക്കി കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റിയോ കൈയും കാലും കഴുകുകയോ മേല് കഴുകുകയോ ചെയ്താൽ മതി. പക്ഷേ കള്ളമടിയാണ്. രാവിലെ എണീറ്റ് കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അറക്കുന്ന മാതിരി എനിക്ക് വെറുപ്പാണ്. എനിക്കിങ്ങനെ പണി ഒരുങ്ങിയിട്ട് കുളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ മത്തിയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളെ എൻ്റെ പ്ലാനിങ് മൊത്തം മാറി. കാരണം എൻ്റെ ആദ്യയുടെ കൂട്ടുകാരനും കൂടാണ് ഉച്ചയാകുമ്പോഴത്തേക്ക് വീട്ടിൽ വന്നിരുന്നത്, നമ്മുടെ മിഫ്രാഹ് കേട്ടോ. അപ്പോൾ മത്തി കൂർക്കയും കൂടെ കറി ആയില്ല. അക്കാരണം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേഗം ബിരിയാണി അങ്ങോട്ട് ഓർഡറാക്കി. അപ്പോൾ അവരതെല്ലാം കഴിച്ചു. പിന്നെ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ലേ.